Hello everyone, welcome to Crafting with Love Ami's YouTube channel. So ഇന്ന് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് pavbhajji ആയിരുന്നു. സോ അതിൻ്റെ recipe ഇടാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഞാൻ ഒരു പാൻ സ്റ്റൗവിലൊക്കെ വെച്ച് അത് ചൂടായിട്ട് വന്നപ്പോൾ ബട്ടർ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് ബട്ടറിൻ്റെ കവർ തുറന്നതും ഗൈസ് ഞാൻ ഞെട്ടിപ്പോയി. കുട്ടി മാമ, ഞാൻ ഞെട്ടി മാമ. ഇതെന്താ പറ്റിയെന്ന് എനിക്കും അറിയത്തില്ല ഗൈസ്. എന്തോ ഒരു ഫംഗസോ മോൾഡോ എന്തോ വന്ന് ഇരിക്കുന്നതാണ്. ഞാൻ ഇന്നലെ മാർട്ടിൽ നിന്ന് മേടിച്ചതേ ഉള്ളൂ. മേ ബി ഇത് വന്നപ്പോഴേ ഇതിങ്ങനെ ആയിരുന്നു കാണും. അപ്പോൾ രാവിലെ തന്നെ ഇങ്ങനെയൊക്കെ ആയപ്പോൾ പാളിപ്പോയപ്പോൾ എനിക്കാകെ എൻ്റെ മൂടൊക്കെ കളഞ്ഞു ഗൈസ്. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ അവസാനം ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ബട്ടറിനെ ഗീ വെച്ച് റീപ്ലേസ് ചെയ്യാമെന്ന് വെച്ചു. അങ്ങനെ ഞാൻ പാനിൽ രണ്ട് സ്പൂൺ ഗീ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ഒന്നര വരുന്ന സവാള, അത് അതും ഒരു പച്ചമുളകും കൂടെ ഒരു ചോപ്ഡ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ മിക്സിയിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്തതാണ്. പിന്നെ നമ്മുടെ ടിപ്പായ പെട്ടെന്ന് വേണ്ടി വരാൻ വേണ്ടിയിട്ട് ഒരു കാൽ സ്പൂൺ ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് ഇതൊരു ഗോൾഡൻ ബ്രൗൺ ഒക്കെ ആകുമ്പോഴേക്കും അതിൻ്റെ നെയ്യൊക്കെ തെളിഞ്ഞ് വന്ന കണ്ടില്ലേ. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ഒരു സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തു. ഇതിന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരണം, നല്ല ബ്രൗൺ കളറായിട്ട് വരണം. അപ്പോഴേക്കും ഞാൻ ഒരു ഒരു സ്പൂണല്ല, ഒരു കപ്പ്, അതായത് ഒരു ക്യാപ്സിക്കം ഞാൻ കുനുകുനാന്ന് എഴുതി നല്ല ഫൈൻലി ചോപ്ഡായിട്ട് അരിഞ്ഞ് ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുത്തു. അതും നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് നല്ല ഫ്രൈ ചെയ്ത് അതിൻ്റെ ഇപ്പോൾ എല്ലാം കൂടെ ആകെ കുറച്ചേ ഉള്ളൂ ഇതെല്ലാം സോട്ട് ചെയ്ത് വന്നപ്പോഴും. ഇനി ഇതിലേക്ക് ഞാൻ ഒരു തക്കാളി, നല്ല പഴുത്ത തക്കാളി ഞാൻ മിക്സിയിലിട്ട് അടിച്ച് ടൊമാറ്റോ പ്യൂരി ആക്കിയിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതും കൂടി ഇട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന പോലെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ നല്ല ഡാർക്ക് കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ ഓരോ പൊട്ടേറ്റോ, പിന്നെ ഒരു ക്യാരറ്റ്, പിന്നെ ഒരു ഹാഫ് കപ്പ് വരുന്ന പീസ്, ഇതെല്ലാം കൂടെ ഞാൻ കുക്കറിലിട്ട് ഒരു രണ്ട് വിസിൽ കയറ്റി നന്നായിട്ട് മാഷ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആകുമ്പോൾ ആ ഒരു ഒരു മഞ്ഞ കളറൊക്കെ ആയിട്ട് വരും. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊരു രണ്ട് മൂന്ന് മിനിറ്റ് മിക്സ് ചെയ്യുമ്പോൾ ഈ ഒരു പരുവത്തിലെത്തും. അപ്പോൾ ഇതിലേക്കിനി നമ്മൾ മസാലാസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര സ്പൂൺ ഇല്ല അതിനേക്കാളും താഴെ കശ്മീരി ചില്ലി. ഇനി ബാക്കിയുള്ളതെല്ലാം ദാ ഈ ഒരു സാധനത്തിൻ്റെ കയ്യിലാണ് മക്കളെ. അപ്പോൾ എവറസ്റ്റിൻ്റെ pavbhajji മസാല, അപ്പം ഞാനതൊരു ത്രീ ഹീപ്പ് സ്പൂൺസ് ആണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല, ഇത് മാത്രം മതി പാവ് ബാജിയുടെ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കടുവര കടുവര കടുവര. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു അലകുലഞ്ഞൊരു രീതിക്കൊക്കെയാണ് ഇപ്പോൾ കാണുന്നെങ്കിലും ഗൈസ് ബിലീവ് മീ, ഇത് അവസാനമാകുമ്പോൾ നല്ല രസമായിരിക്കും, സുന്ദരി കുട്ടിയായിട്ടിരിക്കും ഇതിനെ കാണാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഇനി കുറച്ച് ചെറിയ പീസസൊക്കെ അവിടെ അവിടെ ഇങ്ങനെ അങ്ങനെ തന്നെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു സ്പാച്ചുല വെച്ച് ഞാൻ നന്നായിട്ടൊന്ന് മാഷ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ നന്നായിട്ടൊക്കെ ആ മസാലയൊക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു സ്പൂ ഒരു സ്പൂണെന്ന് എപ്പോഴും വരുന്നുള്ളൂ, ഒരു കപ്പ് വെള്ളം, അത് ഞാൻ തിളപ്പിച്ചാറിയ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ പൊട്ടറ്റോ ഒക്കെ ഉള്ളതുകൊണ്ട് എന്തായാലും ഇത് നന്നായിട്ട് വെള്ളം പിടിക്കും. അപ്പം ഞാൻ ഒരു കപ്പും കൂടെ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഉപ്പ് നോക്കിയപ്പോഴാണെങ്കിൽ ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പം ഞാനൊരു കാൽ സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇതിനി നന്നായിട്ടൊന്ന് തിളച്ച് അതിൻ്റെ എക്സസ് വാട്ടറൊക്കെ ഒന്ന് ഒന്ന് വറ്റി വരണം. അപ്പോൾ അതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനൊരു കൈപ്പിടി വരുന്ന കൊറിയാണ്ടർ ലീവ്സും കൂടി ഇട്ട് കൊടുത്തു. ഇത് നന്നായിട്ട് കുക്കാണ് കൊറിയാണ്ടർ ലീവ്സ്, എന്നാൽ മാത്രമേ അതിനകത്ത് അതിൻ്റെ ആ ഒരു ഒരു ടേസ്റ്റൊക്കെ ആ ഒരു കറിയിലേക്ക് ഇറങ്ങത്തുള്ളൂ. അപ്പോൾ അതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്ന സമയം തന്നെ ഞാൻ ഒരു കാൽമുറി ലൈം അതും കൂടെ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, ഇത്രയെല്ലാം തീർന്നു നമ്മുടെ സംഭവം, പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇത് ഈ ചെറിയ ചെറിയ തിളകളൊക്കെ വരുന്ന കണ്ടല്ലോ, അത്യാവശ്യം എക്സസ് വാട്ടറൊക്കെ അതൊന്ന് വറ്റി വന്നിട്ടുണ്ട്. നല്ലൊരു കുറുകൽ കൺസിസ്റ്റൻസി കണ്ടില്ലേ, നല്ലപോലെ ഒരു കുറുകൽ കറിയുടെ ഒരു ഇതൊക്കെ വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി സ്റ്റൗ ഓഫ് ചെയ്യുക. ഞാൻ നേരെ ഇതിനെ ഇറക്കി വെച്ചു. ഇനിയുള്ള പണിയെന്ന് പറയുന്നത് നമ്മുടെ പാവിൻ്റെ പണിയാണ്. അതിനായിട്ട് ഞാൻ മോഡേൺ ഡവോ പാവ് അതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എന്ത് സോഫ്റ്റായിട്ടുള്ളൊരു പാവാന്നറിയോ, ഇതുപോലെ ഇങ്ങനെ നമുക്ക് മുറിച്ചെടുക്കാം. ഭയങ്കര സാറ്റിസ്ഫൈങ് ആയിട്ട് നമുക്കിങ്ങനെ ഇങ്ങനെ അതിനെ അടർത്തിയെടുക്കാം. അത്ര സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബണ്ണായിരുന്നു. അപ്പോൾ ഞാനതിനെ എല്ലാത്തിനെയും ഇങ്ങനെ ഇങ്ങനെ അടർത്തിയെടുത്തു. എന്നിട്ട് ഞാൻ നടുവേ അതിനെ കട്ട് ചെയ്തു. നമ്മുടെ പാവ് അങ്ങനെയാണല്ലോ കടയിലൊക്കെ കഴിക്കാൻ കിട്ടുന്നത്. അപ്പം എന്നിട്ട് ഞാൻ പാനിനകത്ത് ബട്ടറായിരുന്നു ഇടേണ്ടത് ഗൈസ്, ബട്ട് എന്ത് ചെയ്യാം, അങ്ങനെ ഞാനൊരു സ്പൂൺ ഗീ ഇട്ട് കൊടുത്തു. അതൊന്ന് നന്നായിട്ട് ചൂടായി അതൊക്കെ ഒന്ന് അലിഞ്ഞൊക്കെ വന്നു. ഞാൻ മൊത്തത്തിലൊന്ന് ആ പാനിലതൊക്കെ ചുറ്റിച്ചു കൊടുത്തു. ഇനി ഈ നടുവേ കട്ട് ചെയ്ത പാവ് ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് അതിനൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ എനിക്ക് നല്ല ഇങ്ങനെ മുഴുമുരാന്നിരിക്കുക എന്നുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ സമയം ഇട്ടു. എനിക്ക് നല്ല ഇങ്ങനെ ക്രിസ്പി ആയിട്ട് ഖൗ ഖൗ എന്നിങ്ങനെ കടിക്കുമ്പോൾ ഒരു ഇത് വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതിനെ നന്നായിട്ട് ഓവറായിട്ട് ഞാൻ അതിനെ റോസ്റ്റ് ചെയ്തെടുത്തത്. ഇത്രയേ ഉള്ളൂ. ഇതിന് ഞാൻ ഇത്രയും ഞാനിങ്ങനെ ഈ ഒരു ചട്ടുകവും ഇത് വെച്ചിട്ട് സ്പാച്ചുല വെച്ച് ഞാനിങ്ങനെ ഇങ്ങനെ അമർത്തി പരത്തിയെടുത്തിട്ടും അതിൻ്റെ സോഫ്റ്റ്നെസ് ഒന്നും മാറിയിട്ടില്ല. എന്ത് സോഫ്റ്റായിട്ടുള്ള പാവമായിരുന്നു എന്നറിയോ. അപ്പോൾ അങ്ങനെ ഞാൻ അതിനെല്ലാം നന്നായിട്ടൊന്ന് റോസ്റ്റായിട്ടൊക്കെ വന്നപ്പോൾ അതിനൊക്കെ ഞാനൊരു പ്ലേറ്റിലേക്ക് എടുത്തു. അപ്പോൾ ഒരു രണ്ടര പാവാണ് ഞാൻ കഴിച്ചത്. അപ്പോൾ അങ്ങനെ ആ പാവൊക്കെ നന്നായിട്ടൊന്ന് അടുക്കി പറക്കിയൊക്കെ ഞാൻ പ്ലേറ്റിൽ വെച്ചു. ഇനി ഞാനൊരു കപ്പിൽ നമ്മളുണ്ടാക്കിയ പാവിൻ്റെ ഭാജി, pavbhajji അല്ലേ, അപ്പോൾ അത് ഞാനൊരു കപ്പിലേക്ക് എടുത്തു, ഞാനതും വെച്ചു. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഒന്ന് സുന്ദരിക്കുട്ടിയാക്കാനായിട്ട് കുറച്ച് പൗഡർ പോലെ ഞാൻ ഒരു കുറച്ച് ചോപ്ഡ് ഓണിയൻസ്, പിന്നെ അതുപോലെ കുറച്ച് ചോപ്ഡ് കൊറിയാണ്ടർ ലീവ്സ്, ഇതെല്ലാം ഞാനിങ്ങനെ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു കാൽ കഷ്ണം ലൈം, ഇത് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നില്ല, കഴിക്കുന്ന സമയത്ത് അതിങ്ങനെ ഒന്ന് ഒഴിക്കുച്ചിട്ട് കഴിക്കുന്നതാണല്ലോ ടേസ്റ്റ്. ഇനി ബട്ടറായിരുന്നു വേണ്ടതും ഒരു കാൽ സ്പൂൺ ഗീയും കൂടെ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പരിപാടി കഴിഞ്ഞു. pavbhajji റെഡി. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. സിമ്പിൾ recipe എന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു recipe യാണിത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യം, ചാനലിലെ ബെല്ലൈക്കൺ അത് നിങ്ങൾ പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ എൻ്റെ പുതിയ വീഡിയോസിൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ thank you, bye bye.